أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كنت بجانب الغربي إذ قضينا إلى موسى الأمر وما كنت من الشاهدين. ولكننا أنشأنا قرونا فتطاول عليهم العمر وما كنت ثاويا في أهل مدين تتلو عليهم آياتنا ولكننا كنا مرسلين. وما كنت بجانب الطور إذ نادينا ولكن رحمة من ربك ولكن رحمة من ربك لتنذر قوما ما أتاهم من نذير من قبلك ما أتاهم من نذير من قبلك لعلهم يتذكرون. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا، اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين، آمين. അള്ളാഹുവിൻ്റെ ഒരു ഭവനത്തിൽ അള്ളാഹുവിൻ്റെ കലാമിലെ മൂന്ന് ആയത്തുകൾ, സൂറ ഖസസിൻ്റെ മൂന്ന് ആയത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. മഹാനായ മൂസ അലൈഹിസ്സലാമിൻ്റെ ചരിത്രം കഥാകഥനമെന്നോളം ഖസസുകളായി അല്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്ന ആയത്തുകളിലേക്ക് ആയത്തുകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു നിയോഗിച്ചതുമായി ബന്ധപ്പെട്ട്, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു തൗറാത്തിനെ നൽകിയതുമായി ബന്ധപ്പെട്ട് അള്ളാഹു സംസാരിച്ചതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ ഓതി വച്ച ആയത്തിൽ പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ ഒരു ഹുദയാണ്, ഒരു റഹ്മത്താണ്, ജനങ്ങൾക്ക് അത് കണ്ണു തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നാണ് റബ്ബ് സൂചിപ്പിച്ചത്. ഏതുപോലെ മൂസാ നബിക്ക് അള്ളാഹു തൗറാത്ത് കൊടുത്തതുപോലെ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനോടാണ് ഇനിയും റബ്ബിന്റെ സംസാരം. മൂസാ നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് റസൂലിനോട് ചില കാര്യങ്ങൾ ഉണർത്താൻ.
വമാ കുൻത ബിജാനിബിൽ ഗർബി, ആ പശ്ചിമ ഘട്ടത്തിന്റെ ആ ഒരു ഭാഗത്ത് നീ ഉണ്ടായിരുന്നില്ല. ആ ഒരു പശ്ചിമ ഘട്ടം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് പശ്ചിമ ദിക്ക്, അതായത് തൂർ പർവ തൂര് സീന പർവ്വതം നിലകൊള്ളുന്ന ആ ഒരു ഭാഗമാണ് അവിടെ ഉദ്ദേശം. ആ പടിഞ്ഞാറൻ ഭാഗത്ത് നബിയെ നീ ഉണ്ടായിരുന്നില്ല അല്ലെ? ഏതിറങ്ങിയപ്പോ തൗറാത്ത് ഇറങ്ങണ സമയത്ത് മൂസാ നബീനെ അള്ള വിളിച്ച സമയമുണ്ടല്ലോ, നമ്മൾ മുമ്പ് ഓതിപ്പോയ ആയത്തുകളിലൊക്കെ പറഞ്ഞ ആ സമയത്ത് റസൂലുള്ള അവിടെ ഉണ്ടോ? ഇല്ല. പക്ഷെ റസൂലുള്ള ഈ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ റസൂലുള്ള അവിടെ ഉള്ളത് പോലെയാണ് ഇതിലോരോ വരികളും തോന്നുക. പക്ഷെ അത്രക്കും കൃത്യമായി പറഞ്ഞു കൊടുത്തത് ആരാണ്? അള്ളയാണ്. അല്ല നബി കണ്ടതല്ല, നബി അവിടെ പോയി എന്ത് ചെയ്തതല്ല, നോക്കി നിന്നതുമല്ല. അത് റബ്ബ് ഉണർത്താൻ, ഇത് മക്കക്കാരെ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കാണ്, മക്കക്കാരെ കേൾപ്പിക്കണല്ല. വമാ കുന്ത ബിജാനിബിൽ ഗർബി, നബിയെ നീ ഉണ്ടായിരുന്നില്ല ആ പശ്ച ആ പടിഞ്ഞാറൻ ഭാഗത്ത്. ജാനിബ് എന്ന് പറഞ്ഞാൽ ഓ ഒരു ഓരം ഭാഗം എന്നൊക്കെയാണ് അർത്ഥം. ഗർബി എന്ന് പറഞ്ഞാൽ നമ്മളെ ഗർബി മഗ്രിബ്, പടിഞ്ഞാറൻ ദിക്കിനാണ് ഇത് ഗർബി എന്ന് പറയാം. മറ്റേ കിഴക്കൻ ദിക്കിന് പറയാം ഷർഖി, ഷർഖിയും ഗർബിയും. അപ്പൊ ഇത് ഖലൈനാ ഇലാ മൂസ, മൂസക്ക് നാം വിധിച്ചപ്പോൾ, ഖള എന്ന് പറഞ്ഞാൽ നാം വിധിച്ചു എന്ന് പറഞ്ഞാൽ മൂസക്ക് നുബുവത്തിന്റെ വിധി, അല്ലെങ്കിൽ അല്ലെ അള്ളാഹു നബിയായിട്ട് മൂസയെ അള്ളാഹു തെരഞ്ഞെടുക്കണ സമയത്ത് റസൂലെ നീ എവിടെ ഉണ്ടായിരുന്നില്ല? അങ്ങ് ആ പടിഞ്ഞാറൻ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. എന്ത് വിധിച്ചപ്പോൾ? അൽ അംർ, കാര്യം വിധിച്ചപ്പോൾ എന്നാണ്. ഖലൈന മൂസ അൽ അംർ എന്ന്. എന്താ അൽ അംർ എന്ന് പറഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞാൽ ഈ നുബുവത്ത്, നബിയായിട്ടുള്ള കളിയല്ലല്ലത്, ഇത് കാര്യഗൗരവം നിറഞ്ഞ കാര്യമാണ്. അത് ഞാൻ വിധിച്ച സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നില്ല. വമാ കുന്ത മിനശാഹിദീൻ, അവിടെ സാക്ഷികളായി നിന്നവരുടെ കൂട്ടത്തിലും നീ ഉണ്ടായിരുന്നില്ല. അന്ത സാക്ഷികളായിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് ഒരു രാത്രിയെ പോയത് എന്നല്ല അള്ളാറിനെ കൂടെ ഉണ്ടായിരുന്ന ബന്ധുക്കൾ അവിടെ നിർത്തിയിട്ട് മൂസാ നബി എന്താ ഞാൻ പോയി വരാന്ന് പറഞ്ഞിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ സാക്ഷികൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? ചില മുഫസ്സിറുകൾ പറഞ്ഞു മലക്കുകളായിരിക്കാം, അതുപോലെ തന്നെ അവിടെയുള്ള സസ്യലത ജീവജാലങ്ങളായിരിക്കാം അല്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ മൂസ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സംസാരിക്കുന്ന ആ സമയത്ത് ഒരു സാക്ഷികളും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ സാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആ സാക്ഷികളുടെ കൂട്ടത്തിലും ആരുണ്ടായിരുന്നില്ല? റസൂലുള്ള ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അള്ളാഹു അറിയിച്ചു കൊടുത്തത് കൊണ്ട് മാത്രമാണ് അവിടുത്തെ ഓരോ നിമിഷങ്ങളും മൂസാ നബി പോയ സംഭവങ്ങൾ ഇവിടെ ഈ ഖുർആനിൽ പറഞ്ഞു അല്ലെ? രാത്രി വെളിച്ചം തേടിപ്പോയ മൂസയെ പറഞ്ഞു, കുടുംബക്കാരോട് അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു, തണുപ്പിൽ നിന്ന് എന്തെങ്കിലും ചൂടെന്തെങ്കിലും കായാമെന്നുള്ള നിലയ്ക്ക് അതിനന്വേഷിച്ച് പോയ മൂസയെ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ശരിക്ക് കണ്ടതുപോലെയാണ് റസൂലുള്ള ഈ വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ ഇങ്ങനെ വിശദീകരിക്കണത്. വലാകിന്ന അൻശഅന, പക്ഷേ നാം, വലാകിന്ന, ലാകിന്ന എന്ന് പറഞ്ഞ വാക്ക് പക്ഷേ നാം, ലാകിന്ന എന്ന് പറഞ്ഞാലോ പക്ഷേ നാം എന്നാണ്. അവിടെ നഹ്നു ആണ് അല്ലേ? ലാകിന്നന, ലാകിന്ന എന്നറിയും, പക്ഷേ നാം എന്നുള്ള അർത്ഥം. എന്നാ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ലാകിന്നി എന്നാ പറയാം. വലാകിന്നി പക്ഷെ നീ എന്നുള്ളതിന് ഉപയോഗിക്കലോ ലാക്കിന്നക, വലാക്കിന്നക്കും, ലാക്കിന്നക്കുമ എന്നൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇവിടെ ലാക്കിന്ന പക്ഷേ നാം, അഥവാ അള്ളയാണ് നാം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാ അള്ളാഹുവിനെ തന്നെ മഹത്വപ്പെടുത്തി പറയാം, അല്ലെ, ഇജ്ലാലിന്റെ വാക്കാണ്. വലാക്കിന്ന പക്ഷേ നാം, അൻഷഇന നാം, അൻഷ എന്ന് പറഞ്ഞാൽ ശരിക്കും നിർമ്മിക്കുക ഇതൊക്കെ അറിയാം. ഇവിടെ അർത്ഥം സൃഷ്ടിച്ചു എന്നാണ്. അൻഷഇന എന്ന് പറഞ്ഞാൽ നാം സൃഷ്ടിച്ചു അല്ലെ, റബ്ബ് നമ്മളെ സൃഷ്ടിക്കുക എന്നുള്ളതിന് അൻഷ എന്നുള്ള പദം ഉപയോഗി. വലക്ക സുമ്മ അൻഷഅനാഹു ഖൽഖൻ ആഖർ സുമ്മ ഖലഖന നുത്ഫത അലഖതൻ ഫഖലഖന അലഖത മുദ്ഗതൻ ഫഖലഖന മുദ്ഗത ഇളാമൻ ഫകസൗന ഇളാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ എന്നാണ്. അപ്പൊ അൻഷ എന്നുള്ളതിന് സൃഷ്ടിക്കുക എന്ന് അർത്ഥമുണ്ട്. അങ്ങനെ നാം പിന്നീട് സൃഷ്ടിച്ചു ആരെ? ഖുറൂനൻ, തലമുറകളെ. കർണ് എന്നറിയില്ല, കർണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റാണ്ട് എന്ന് അർത്ഥമുണ്ട്. എൻ്റെ ജംആണ് ഖുറൂൻ, നൂറ്റ നൂറ്റ ഇവിടെ ഉദ്ദേശം തലമുറകൾ. സൂറത്ത് യാസീനിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, മിനൽ ഖുറൂനിൽ ഊല അല്ലേ, മിനൽ ഖുറൂനിൽ ഊല എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ റബ്ബും പറഞ്ഞത് അതാണ്. പിന്നീട് മൂസാ നബിക്ക് ശേഷം ഒരുപാട് തലമുറകളെ നാം സൃഷ്ടിച്ചു. muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത് വരേക്കും ഒരുപാട് തലമുറ കഴിഞ്ഞു പോയി എന്നാണ്. മൂസാ നബിക്ക് ശേഷം റബ്ബ് എന്ത് ചെയ്തിട്ടില്ല, പിന്നീട് കുറേ കാലത്തിന് റസൂലുമാരൊന്നും നിയോഗിച്ചിട്ടില്ല, വേദഗ്രന്ഥവും ഇറക്കിയിട്ടില്ല. ഫതതാവല അലൈഹിമുൽ ഉമർ, ഫതതാവല അലൈഹിമുൽ ഉമർ, അങ്ങനെ എന്ത് ചെയ്തു, അവരുടെ മേൽ, ഈ ഓരോ ഖുറൂനുകളുടെ മേലും കടന്നുപോയി. തത്താവല എന്ന് ദീർഘിച്ചു പോയി, തൊവീലായി. തത്താവല എന്ന് പറഞ്ഞാൽ ദീർഘിച്ചു പോയി. എന്ത് ദീർഘിച്ചു പോയി? ഉമർ, കാലഘട്ടം അല്ലേ, ഒരുപാട് കാലഘട്ടം ഇങ്ങനെ കഴിഞ്ഞു പോയി. ഓരോ തലമുറകളെ തലമുറകളെ റബ്ബ് പഠിച്ചു, കാലങ്ങൾ ദീർഘിച്ചു പോയി അല്ലെ. ആയുസ് എന്നുള്ളതിന് വയസ്സ് എന്നുള്ളതിന് ഉമർ നമ്മൾ പറയാറുണ്ട്. കാലഘട്ടങ്ങൾ പലതും കടന്നുപോയി. വമാ കുന്ത സാവിയൻ ഫി അഹ്ലി മദിയൻ, നബിയെ വമാ കുന്ത നീയായിരുന്നില്ല, ഫി അഹ്ലി സാവിയൻ ഫി അഹ്ലി മദിയൻ, മദിയൻകാരിൽ താമസിക്കുന്നവനുമായിരുന്നില്ല. എന്താ സാവിയൻ എന്നാണ് ഉദ്ദേശം? താമസിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. മസ്വ എന്നറിയും, താമസിക്കുന്ന സ്ഥലം, സങ്കേതത്തിന് പറയാറുണ്ട്. എന്താണ് നരകത്തിനെ പറ്റി അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ലബിഇസ മസ്വൽ മുതകബ്ബിരീൻ, അഹങ്കാരികളുടെ സങ്കേതം, പാർപ്പിടം എത്ര മോശകരമാണ്. നരകത്തിനെ പറ്റി റബ്ബ് പറയാം. മസ്വൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശം പാർപ്പിടം എന്നാണ്. ഇവിടെ പാർക്കുന്നവൻ, താമസിക്കുന്നവൻ, സാവിയൻ, സാവി യുസാവി സാവിയൻ കേട്ടോ. അപ്പൊ ഇസാബിയൻ ഫി അഹ്ലി മദിയൻ, റസൂലുള്ളാഹിനോട് പറയാണ്, നബിയെ നിങ്ങൾ മദിയൻകാരുടെ കൂട്ടത്തിൽ താമസിക്കുന്നവരുമായിരുന്നില്ല. അഥവാ അവിടുന്ന് തൗറാത്തും കൊണ്ട്, തൗറാത്തല്ല നുബുവത്തും കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്ത് വന്ന സമയത്തും മൂസയുടെ കൂടെ റസൂലില്ല. പിന്നീട് എന്ത് ചെയ്തു, മറ്റേ മദിയൻ ഗോത്രത്തിലേക്കല്ല, അതിന് മുന്നേ മദിയൻ ഗോത്രത്തിലേക്ക് പോയ സമയത്തും, ഇത് അതിന് മുന്നുള്ള സമയം, തൗറാത്ത് നുബുവത്ത് ലഭിക്കണതിന് മുന്നുള്ള സമയമാണ് മദിയനിൽ. ആ മദിയനിൽ പോയ സമയത്തും റസൂലിൻ എന്ത് ചെയ്തിട്ടില്ല, അവിടെ കൂടല്ല. പക്ഷെ മദിയനത്തെ ഓരോ രംഗം ഖുർആൻ പറഞ്ഞില്ലേ, ആ രണ്ട് പെൺകുട്ടികൾ വെള്ളം എടുത്തു കൊടുക്കുന്ന ആ രംഗങ്ങൾ വരെ റബ്ബ് ആ സമയത്തും റസൂലെ അവരുടെ കൂട്ടത്തിൽ നീ താമസിക്കുന്നവനല്ല. തത്ലു അലൈഹിം ആയാത്തിന, അല്ലേ, മദിയൻകാർക്ക് നമ്മുടെ ആയത്തുകൾ ഓതിക്കൊടുക്കുന്നവനുമായിരുന്നില്ല. തത്ലു എന്ന് പറഞ്ഞാൽ നീ ഓതിക്കൊടുക്ക, തിലാവത്ത് ചെയ്തിരുന്നു, അവരുടെ മേലില്ല. ആയാത്തിന നമ്മുടെ ആയത്തുകളെ. വലാകിന്ന കുന്ന മുർസിലീൻ, പക്ഷെ നാം മുർസിലീങ്ങളെ അയച്ചുകൊണ്ടേയിരുന്നു, അല്ലെ, എന്താ റസൂലുമാരെ നാം അയക്കുന്നവനായിരുന്നു എന്നാണ്. അത് ഓരോ തലമുറയിലേക്കും അള്ള റസൂലുമാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലശേഷം കുറേ കാലം എന്ത് ചെയ്തിട്ടില്ല, കുറേ കാലം റസൂലുമാർ കടന്നു വന്നിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ എന്തായി, പിന്നീട് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം, അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകമായൊരു വേദഗ്രന്ഥ റസൂൽ വരുന്നതിന് മുന്നുണ്ടോ? ഇല്ല. ജൂതന്മാർക്ക് തൗറാത്ത് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈസാ നബിയുടെ അനുയായികൾക്ക് ഇഞ്ചിയിലുണ്ടായിരുന്നു. പക്ഷേ ഈ അറബികളെ ഈ അറബി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വേറൊരു വേദഗ്രന്ഥം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് അള്ള എന്ത് ചെയ്യുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനെ പറഞ്ഞയക്കുന്നതും ഈ മൂസയുടെ ചരിത്രവും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ ഓരോ സംഭവങ്ങൾ അടർത്തിയെടുത്ത് ഒരേപോലെ കാണുന്നത് പോലെ എന്ത് ചെയ്തത് റബ്ബ് വിശദീകരിച്ചത്. എന്നിട്ട് നബിനെ കൊണ്ടത് പാരായണം ചെയ്യിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു അത്ഭുതം കൂടി അവർക്ക് എന്ത് ചെയ്യും കാണാൻ. കാരണം നബി അന്ന് ജീവിച്ചിരിപ്പില്ല, കൊല്ലങ്ങൾക്ക് മുമ്പ് എത്രയോ മുന്നേ നടന്ന സംഭവങ്ങളെ റസൂലുള്ള എങ്ങനെയാണ് ഇതുപോലെ പറയാ, കൃത്യമായിട്ട് പറയാ. അപ്പൊ ഇത് അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ് എന്നൊരു ബോധം അള്ളാഹ് എന്ത് ചെയ്യാണ്, ഇത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുകയാണ്. മദിയൻ ഗോത്രത്തിലേക്ക് പോയ സമയത്തും റസൂൽ അവിടെ ഇല്ല. അതുപോലെ തന്നെ ആ പശ്ചിമ അല്ല എന്താണ് ആ ഒരു പടിഞ്ഞാറൻ ഭാഗത്തും റസൂൽ അന്ന് നിലനിന്ന് നിലനിന്നിരുന്നില്ല. എന്നിട്ട് അടുത്ത ആയത്തും കൂടി നോക്കി, ഇതിൻ്റെ ഒരു പൂർണ്ണത അവിടെ വരും. വമാ കുന്ത ബിജാനിബി തൂർ, തൂറിന്റെ ഭാഗത്തും നബിയെ നീ ഉണ്ടായിരുന്നില്ല. ജാനിബ് തൂർ എന്ന് പറഞ്ഞാൽ അല്ലേ തൂര് സീന പർവ്വതത്തിന്റെ ആ ഒരു ഭാഗത്തും നീ ഉണ്ടായിരുന്നില്ല. ഇതിനാദൈനാ, നാം വിളിച്ച സന്ദർഭത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ റബ്ബ് വിളിച്ചില്ലേ, മൂസാ നബിനെ നാം വിളിച്ചല്ലോ. ആ വിളിച്ച സന്ദർഭത്തിലും നബിയെ നീ അവിടെ ഉണ്ടായിരുന്നില്ല. വലാകിൻ, പക്ഷേ റഹ്മത്തം മിർ റബ്ബിക്, നിന്റെ റബ്ബിൽ നിന്നുള്ള കാരുണ്യം, നിന്റെ റബ്ബിൽ നിന്നുള്ള കാരുണ്യം. അതായത് റബ്ബിന്റെ കാരുണ്യം കൊണ്ടാണ് ഈ ചരിത്രം റസൂലുള്ളാഹിക്ക് അറിഞ്ഞത് എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. നബിക്കിത് പറയാൻ സാധിച്ചതും നമ്മളിത് അറിഞ്ഞതും ഈ മൂസാ നബിയുടെ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഓരോ സന്ദർഭങ്ങൾ നമ്മൾ അറിഞ്ഞതും അള്ളാഹുവിന്റെ കാരുണ്യമാണ്. വിശുദ്ധ ഖുർആൻ റഹ്മത്താണ് നമ്മൾ പറഞ്ഞില്ലേ, മുൻകഴിഞ്ഞു പോയ പല സമുദായങ്ങളുടെയും കഥകൾ അള്ളാഹ് എന്താ ചെയ്തു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. ഇപ്പൊ നമ്മൾ മേലത്തെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിന്റെ അവിടെ പറഞ്ഞു, വമാ കുന്ത ബിജാനിബിൽ ഗർബി ഇത് ഖലൈന ഇലാ മൂസൽ അംർ, അല്ലെ, മൂസക്ക് കാര്യങ്ങളെ വിധിച്ചു കൊടുത്ത സമയത്ത് പടിഞ്ഞാറ് ഭാഗത്ത് നീ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മൂസാ നബിയുടെ ആദ്യത്തെ ഘട്ടങ്ങളെ സംബന്ധിച്ചാണ് പരാമർശം. അതായത് ഫിർഔനും അതൊക്കെ നിലകൊള്ളുന്നത് മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് ഭാഗത്താണ്, മിസ്ർ, ഈജിപ്ത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ നടന്നതൊന്നല്ല, അന്ന് ആ കാലഘട്ടത്തിൽ റസൂൽ ഉണ്ടായിട്ട് തന്നെയല്ല. പിന്നെ മദിയൻ ഗോത്രത്തിന്റെ പറഞ്ഞു, പിന്നെ മദിയൻ കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, തൂര് സീന പർവ്വതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയെ വിളിച്ചത്. ഇത് നാദൈന അല്ലെ, എന്താണ് ഇതിനാദാ റബ്ബഹു ബിൽ വാദിൽ മുഖദ്ദസി തുവ, തുവാ താഴ്വരയിൽ, പരിശുദ്ധമായ തുവാ താഴ്വരയിൽ വെച്ച് റബ്ബ് മൂസാ നബി എന്ത് ചെയ്തു? വിളിച്ചു. ആ സമയത്തും എന്തില്ല, നബി അവിടെ ഇല്ല. പക്ഷെ ഈ സംഭവങ്ങളെയൊക്കെ നബി പറയാനുള്ള കാരണം റഹ്മത്തം മിർ റബ്ബിക്, നിന്റെ റബ്ബിന്റെ കരുണയാണ്. വിശുദ്ധ ഖുർആൻ കരുണയാണ്. കാരണം ഈ മുൻഗാമികളുടെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളെ മനസ്സുകൾ എന്ത് ചെയ്യുന്നു, അല്ലാതെ സ്വാധീനിക്കുന്നു. ഇങ്ങനത്തെ ഒരു സമൂഹത്തെ അള്ളാഹ് നശിപ്പിച്ചു, ഇങ്ങനത്തെ ഒരു സമൂഹത്തിന് അള്ളാഹു താക്കീത് നൽകി, അവർ ഹക്കിനെ സ്വീകരിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ അള്ളാഹുവിൻ്റെ കലാം എത്രമാത്രം സത്യസന്ധമാണ് എന്ന് ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് മനസ്സിലാകും പടച്ച റബ്ബിൻ്റെ കാരുണ്യമാണ് വിശുദ്ധ ഖുർആൻ. കാരണം നമുക്കിത് ഈമാനിനെ പുതുക്കാനാണ്, നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താനാണ് അല്ലേ? ഈ ഖുർആനില്ലെങ്കിൽ എന്താ അവസ്ഥ? ഖുർആനില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഹിദായത്ത് ലഭിക്കുമായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളൊരിക്കലും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാകുമായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കാരുണ്യമാണെന്ന അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. വിശുദ്ധ ഖുർആനും ഇമാമുമാണ്, റഹ്മത്താണെന്ന അള്ളാഹ് പറഞ്ഞത്. അപ്പൊ ഇതിന് മുന്നുള്ള ആയത്തിൽ ഓതിയത് അതല്ലേ, ബസാഇറുൽ ലിന്നാസ്, ജനങ്ങളുടെ കണ്ണ് തുറക്കുന്നതാണ് ഗ്രന്ഥം എന്ന് പറഞ്ഞു. വഹുദൻ, സന്മാർഗമാണെന്ന് പറഞ്ഞു. വറഹ്മത്തൻ, കാരുണ്യമാണെന്ന് പറഞ്ഞു ഈ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലൊക്കെ. അപ്പൊ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഈ ചരിത്രങ്ങൾ പറഞ്ഞു തന്നത് റബ്ബിന്റെ ദയയാണ്, റബ്ബിന്റെ കാരുണ്യമാണ്. അതായത് ഖുർആനിലെ കഥ കേൾക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടച്ച റബ്ബ് നമുക്ക് റഹ്മത്ത് ചെയ്യണെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. കുട്ടികൾക്ക് നമ്മൾ കഥ പറഞ്ഞു കൊടുക്കൂലേ, പല കഥകളും പറഞ്ഞു കൊടുക്കും. പക്ഷെ വിശുദ്ധ ഖുർആനിലെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത് റബ്ബിന്റെ കാരുണ്യം അവരെ ചുറ്റിപ്പൊതിയുന്നതിന് തുല്യം. കാരണം അവരുടെ ജീവിത രീതിക്കൊരു സന്മാർഗവും ഒരു വെളിച്ചവും തെളിച്ചവും ഓജസ്സും നൽകുന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ. കാരണം ഇതൊന്നും നബി കാണാത്ത ചരിത്രം, നബി നേരിട്ട് കണ്ടിട്ടില്ല, ദൃസാക്ഷിയല്ല. പക്ഷെ അള്ള പറഞ്ഞു കൊടുത്തു. അള്ള പറഞ്ഞു കൊടുത്തത് വലിയ നിഅമത്താണ്. ഇത് ഓതുന്നതിനനുസരിച്ച് നമുക്ക് കൂലിയും കിട്ടുന്നു, പഠിക്കുന്നതിനനുസരിച്ച് ഈമാൻ വർദ്ധിക്കുന്നു, നമ്മുടെ മനസ്സുകൾ വിമലീകരിക്കപ്പെടുന്നു അല്ലേ? അള്ളാഹു സുബ്ഹാനഹു തആല ഈ റഹ്മത്ത് മരണം വരെ, മരണാനന്തര ജീവിതത്തിൽ നമ്മൾ നിലനിർത്തി തരുമാറാവട്ടെ. അപ്പൊ പറയുന്നു, ഇവിടെ ഒരിക്കലും ഖുർആൻ കിട്ടിയത് അല്ലെ, ഇവിടെ ഖുർആൻ എന്നുള്ള പരാമർശമില്ല, വലാകിൻ റഹ്മത്തം മിർ റബ്ബിക്കുന്നുള്ളൂ. ഒരു അല്ലേ, നിന്റെ റബ്ബിന്റെ കാരുണ്യം, പക്ഷേ നിന്റെ റബ്ബിന്റെ കാരുണ്യം എന്ന് പറഞ്ഞ് നിർത്തി. ബാക്കി മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. എല്ലാ മുഫസ്സിറുകളും പറഞ്ഞു റബ്ബിന്റെ കാരുണ്യമാണ് ഈ കഥ അള്ള പറഞ്ഞു തന്നത്, ഈ ഖസസ് അള്ള പറഞ്ഞു തന്നത്. എന്തിനു വേണ്ടി? ലിതുന്ദിറ ഖൗമ, നബിയെ നീ ഒരു സമൂഹത്തെ താക്കീത് ചെയ്യാൻ വേണ്ടി, നീ ഒരു സമൂഹത്തെ താക്കീത് ചെയ്യാൻ വേണ്ടി. ആ സമൂഹത്തിന്റെ അവസ്ഥ മാ അതാഹും മിൻ നദീർ, അവരിലേക്ക് ഒരു നദീറും കടന്നു വന്നിട്ടില്ല. നദീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താക്കീതുകാരൻ അല്ലേ, ഇൻദാർ നൽകുന്ന അല്ലെ, അലേർട്ട് കൊടുക്കുന്ന ഒരു അല ഒരു താക്കീതുകാരനും എന്ത് ചെയ്തിട്ടില്ല ആ ജനതയിലേക്ക് വന്നു. ഏതാണ് ആ ജനത? ഖുറൈശികളാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു ഖുറൈശികൾക്ക് ഒരു പ്രത്യേക വേദഗ്രന്ഥം കിട്ടിയിട്ടില്ല. നേരെ മറിച്ച് ജൂതന്മാർക്ക് എന്തുണ്ടായിരുന്നു? തൗറാത്തിന്റെ പിന്നെ അതിലവർ പലതും കൂട്ടിക്കലർത്തി പലതും വെട്ടിമാറ്റിയെങ്കിലും ഹക്കിന്റെ ഒരു ഭാഗം അതിലുണ്ടല്ലോ, അല്ലെ? അള്ളാഹ് ആരാന്നുള്ള പരാമർശം അതിലുണ്ടല്ലോ, അള്ളാഹുവിന്റെ ഏകത്വത്തെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ അതിലുണ്ടല്ലോ. പക്ഷെ ഈ ഖുറൈശികൾക്ക് അതും ഉണ്ടായിരുന്നില്ല. റബ്ബ് പറയാൻ മാ അതാഹും മിൻ നദീരിൻ, ഒരു താക്കീതുകാരനും അവരിലുണ്ടായിരുന്നില്ല. മിൻ ഖബ്ലിക്, നിനക്ക് മുമ്പ്, റസൂലിന്റെ വരുന്നതിന് മുമ്പ് ഒരു റസൂല് അറബികൾക്ക് ഉണ്ടായിരുന്നില്ല. അറബികൾ കൊണ്ട് ഉദ്ദേശിച്ചത് ഈ ഖുറൈശികൾക്ക്, മക്കക്കാർക്ക് ഉണ്ടായിരുന്നില്ല. പഴയ ചരിത്രങ്ങൾ അവർ കേട്ടുപോന്നു എന്നല്ലാതെ ഓർക്കായിട്ടൊരു നബി വന്നിട്ടില്ല. അതുകൊണ്ടാണല്ലോ എന്ത് ചെയ്തത്, അവർക്കൊരു നബി വരും എന്നറിയാം. ഖുറൈശികൾക്ക് ഒരു റസൂൽ കടന്നു വരാനുണ്ടെന്നുള്ള വിവരം മറ്റുള്ള മതങ്ങളിൽ നിന്നല്ല, ജൂതന്മാരിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ജൂ വിശുദ്ധ ഖുർആനിലെ തൗറാത്തിലെ ചില അധ്യാപനങ്ങളിൽ അഹമ്മദ് എന്ന ആൾ കടന്നു വരൂല, ഇഞ്ചീലിലെ ചില അധ്യാപനങ്ങളിൽ അഹമ്മദ് എന്ന റസൂൽ നിയോഗിതനാവും എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഹാഷിമി ഗോത്രത്തിലാണ് എന്ത് ചെയ്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ മഖ്സൂമികൾ എന്ത് ചെയ്തില്ല, അതിനെ അംഗീകരിച്ചതുമില്ല. അബൂജഹലും അബൂജഹലിന്റെ ടീമക്കാരാണ്, അവരൊക്കെ ഖുറൈശികളിൽ തന്നെ മഖ്സൂമികളാണ്. എന്നാൽ ഖുറൈശികളിൽ തന്നെ ഹാഷിമി പരമ്പരയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഹാഷിമികളിൽ പലർക്കും എന്തായി, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു റസൂലുണ്ട് എന്ന് പറയുമ്പോൾ അവർക്ക് അഭിമാനമാണ്. പക്ഷെ മഖ്സൂമികൾക്ക് എന്തായി, അത് അവരുടെ മറ്റുള്ളവരോട് തോന്നിയിരുന്ന അസൂയയും പകക്കും കാരണമായി എന്നാണ്. പലപ്പോഴും അബൂജഹൽ നബിയുടെ പാരായണം ഒളിച്ചിരുന്ന് കേൾക്കാറുണ്ടായിരുന്നു എന്നാണ്. നബിയുടെ പാരായണം ഒളിച്ചിരുന്ന് കേൾക്കും. കാരണം ഇതിലെന്താ പറയാ, അത്രക്കും സ്വാധീനമുണ്ട്. പക്ഷെ അവരുടെ അഹങ്കാരം എന്ത് ചെയ്തില്ല, അതിനെ അംഗീകരിക്കാൻ തയ്യാറാക്കിയില്ല. കാരണം മഖ്സൂമിയുടെ കൂട്ടത്തിലല്ലല്ലോ വന്നത്, പോയത് ആരുടെ കൂട്ടത്തിലല്ല, ഹാഷിമി ഗോത്രത്തിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് അതായിരുന്നു അവർക്ക് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനോടൊക്കെ ഉണ്ടായിരുന്ന ദേഷ്യം. കാരണം ഇവരൊക്കെ ഹാഷിം പരമ്പരക്കാരാണ്. ആ രീതിയിലാണ് നബിയുടെ പിതൃവ്യന്മാരൊക്കെ അല്ലേ, അബ്ദുള്ളയുടെ മക്കള്. ഇനി ഇവിടെ നോക്കി, ഇനി നോക്കി, വലാകി റഹ്മത്തം മിൻ റബ്ബിക ലിതുൻദിറ ഖൗമൻ മാ അതാഹും മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യതദക്കറൂൻ. എന്തിനാണ് നിനക്ക് മുമ്പ് ഒരു നദീറിനെ പറഞ്ഞേക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഅല്ലഹും യതദക്കറൂൻ, അവർ ആലോചിച്ച് മനസ്സിലാക്കിയേക്കാം. തദക്കറ എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താ? അവർ ചിന്തിച്ചേക്കാം എന്നാണ് അല്ലെ. തദക്കറ എന്ന് പറഞ്ഞാൽ ആലോചിച്ചേക്കാം, ചിന്തിച്ചേക്കാം എന്നാണ്. അഥവാ മുമ്പ് ഒരു റസൂല് കടന്നു വരാത്ത സമുദായത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രം പറഞ്ഞെടുക്കുമ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ, ബുദ്ധി കൊടുത്ത് ആലോചിക്കുകയാണെങ്കിൽ ഇത് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. ഈ വിശുദ്ധ ഖുർആൻ ഒരു റഹ്മത്താണ് എന്നാണ് എന്ത് ചെയ്യുന്നത്, അവരെ ബോധ്യപ്പെടുത്തുന്നത്. കാരണം ആ ഒരു പശ്ചിമഘട്ടത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, റസൂൽ ഉണ്ടായിരുന്നില്ല. ആ ഈജിപ്തിലെ ഈ സംഭവം നടക്കുമ്പോഴൊന്നും റസൂൽ അവിടെ ഇല്ല. അതുപോലെ തന്നെ തൂരുസീനയിലും റസൂലില്ല, മദിയനിലും റസൂലില്ല. പക്ഷേ ഈ ചരിത്ര സംഭവങ്ങളെ റസൂൽ അങ്ങനെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ആലോചിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. കാരണം ഈ സമൂഹത്തിന് മുമ്പൊരു റസൂല് കടന്നു വന്നിട്ടില്ല, ഒരു നദീർ കടന്നു വന്നിട്ടില്ല എന്നാണ്. ആ വാക്കർത്ഥം മനസ്സിലായോ? വമാ കുന്ത ബിജാനിബി ഇത് നാദൈന, എന്താ ഇത് നാദൈന? നാം വിളിച്ചപ്പോൾ എന്നാണ്. ആരെ വിളിച്ചപ്പോൾ എന്ന് ഇവിടെ ഉണ്ടോ? ഇല്ല. പക്ഷെ ആരെ വിളിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഇതിന് മുന്നേ ചരിത്ര ഇതിന് മുന്നുള്ള ആയത്തുകളിൽ പറഞ്ഞു അല്ലേ, അള്ളാഹു മൂസാ നബിയെ വിളിക്കാൻ യാ മൂസ മൂസ എന്ന് വിളിച്ച് ഓടുന്ന് ആ തൂറ് സീനാ പർവ്വതത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ ആ ഭാഗം മെഹദൂഫാൻ. റബ്ബ് അത്ര വളരെ സംക്ഷിപ്തപ്പെടുത്തിയാ പറഞ്ഞത്. ഇത് നാദൈന, നാം വിളിച്ച സന്ദർഭത്തിൽ നീ തൂര് സീനാ പർവ്വതത്തിലില്ല. നാം വിളിച്ച സന്ദർഭത്തിൽ നിന്നുണ്ട് ഉദ്ദേശിച്ചത് മൂസാ നബിയെ വിളിച്ച സന്ദർഭത്തിൽ. അതേപോലെ തന്നെ വലാക്കിൻ റഹ്മത്തൻ മിൻ റബ്ബിക്, പക്ഷേ നിന്റെ റബ്ബിന്റെ കാരുണ്യം. അതും പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞിട്ടില്ല. പക്ഷെ നിന്റെ റബ്ബിന്റെ കാരുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശം എന്താ? ഈ കഥകൾ മുഴുവൻ നീ അറിഞ്ഞതും പഠിച്ചതും മനസ്സിലാക്കിയതും നിന്റെ റബ്ബിന്റെ കാരുണ്യം. എന്നിട്ട് ലിതുന്ദിറ ഖൗമ, അങ്ങനെ നീ നിന്റെ ഒരു സമൂഹത്തെ നീ താക്കീത് ചെയ്യാൻ വേണ്ടി, മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക്, നിനക്ക് മുമ്പ് ഒരു താക്കീതുകാരനും ആ സമൂഹത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. ലഅല്ലഹും യതദക്കറൂൻ, ഒരു പക്ഷേ അവർ എന്ത് ചെയ്തേക്കാം, ചിന്തിച്ചേക്കാം, അവര് ആലോചിച്ചേക്കാം. ആലോചിക്കുകയും ചിന്തിക്കുകയും കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ, സൂക്ഷ്മതയോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവന് ഈ ഈ എന്ത് ചെയ്യാം, അവർക്ക് ഈ വിശ്വാസത്തെ അംഗീകരിക്കാനാകുന്നതാണ്. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഏതായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ആയത്തുകളിൽ എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തെരഞ്ഞെടുത്തു, എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു തുടങ്ങുന്ന ആയത്തുകളാണ് ഇനി ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ആയത്തുകളിൽ പറഞ്ഞു പോണത്. ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സുകളിൽ നമുക്ക് എടുക്കാം. ഏതായാലും ഈ മൂന്നായത്തുകളിൽ പ്രത്യേകിച്ച് അള്ളാഹ് പറയുന്നത് അദൃശ്യമായി നിൽക്കുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിറഞ്ഞു നിന്ന സംഭവങ്ങളെ അള്ളാഹു നബിക്ക് പറഞ്ഞു കൊടുത്തത് മുഅ്മിനീങ്ങൾക്ക് കാരുണ്യമാണ്, മുഅ്മിനീങ്ങൾക്ക് കാരുണ്യമാണ്. മാത്രവുമല്ല ആലോചിക്കാൻ ഒരുപാട് വക അതിലുണ്ട്. ഒരു എഴുത്തും വായനയും അറിയാത്ത റസൂലുള്ള ഇത്രക്കും കൃത്യമായി ഓതിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനിന്റെ മുഅ്ജിസത്താണ് അല്ലേ? നബി നബിയാണ്, നബിയുടെ നുബുവത്തിന്റെ അടയാളമാണ്. ഇതെല്ലാമാണ് ഈ മൂന്നായത്തുകളിൽ അടങ്ങിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഈ സംഭവം എന്ത് ചെയ്തു, നൂറ്റാണ്ട് റസൂലുള്ള മരിച്ചിട്ട് ഇപ്പം എത്ര കൊല്ലായി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിരത്തി നാനൂറ്റി ചില്ലാൻ വർഷമായി അല്ലേ? ഈ ആയിരത്തി നാനൂറ്റി ചില്ലാൻ വർഷം കഴിഞ്ഞപ്പോഴും മൂസാ നബിയുടെ ചരിത്രം നമ്മുടെ കണ്ണിൽ കാണുന്ന പോലെയാണ് അള്ളാഹ് നമുക്ക് വർണ്ണന്നത്. തൂരി സീനാ പർവ്വതത്തിന്റെ അരികിലേക്ക് കയറിപ്പോയ മൂസയുടെ ചിത്രം നമ്മുടെ കണ്ണിൽ വരച്ച് കാണിക്കുകയാണ് വിശുദ്ധ ഖുർആന്റെ ആയത്തിലൂടെ അല്ലെ? കുടുംബക്കാരോട് അവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് എന്താണ് ചൂട്ടും തേടിപ്പോയ മൂസാ നബിയുടെ ചരിത്രം റബ്ബ് പറഞ്ഞു തന്നെങ്കിൽ ഇത് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താനാണ്. അത് അള്ളാഹു നൽകിയ കാരുണ്യമാണ്. അള്ളാഹു അവൻ്റെ റഹ്മത്ത് സദാ നമ്മളിൽ വർഷിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഗ്ഫിറത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ തിന്മകൾ അല്ലേ പലപ്പോഴും വന്നു പോകുന്നവരാണ്. അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മുടെ ഏറ്റവും നല്ല സന്തോഷമാക്കി തരട്ടെ. ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ അവസരങ്ങൾ അള്ളാഹു ഇനിയും നൽകട്ടെ. അതിനുപയോഗപ്പെടുത്താനുള്ള ക്ഷമയും അതിനുപയോഗപ്പെടുത്താനുള്ള മനസ്സും വിവേകവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പല തിരക്കുകളിലേക്ക് മാറുമ്പോഴും അല്പസമയം ഇതുപോലുള്ള ഏറ്റവും നല്ല സ്വാലിഹായ അമലുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു നമ്മളിൽ നിലനിർത്തി തരട്ടെ.
നല്ല സ്വാലിഹായ അമലിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാ നന്മകളും കൊടുക്കട്ടെ. അവരോട് നമ്മൾ നമ്മുടെ ചെറുപ്പകാലങ്ങളിലും അല്ലാത്ത കാലങ്ങളിലും ചെയ്തു പോയ അല്ലെങ്കിൽ പറഞ്ഞു പോയ ഒരുപാട് ചിലപ്പോൾ പോരായ്മകളുണ്ടാകാം, കുറ്റങ്ങളുണ്ടാകാം. അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, റഹ്മത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഗുരുനാഥന്മാർക്കും എല്ലാവിധ നന്മകളും കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പാദ്യം ഹലാലായ സമ്പാദ്യമാക്കാൻ അല്ലേ, അതിനുള്ള എല്ലാ ശ്രമവും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഹലാല് സമ്പാദിക്കാനും ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ച് ചെലവഴിക്കാനുമുള്ള അറിവും വിവേകവും ബുദ്ധിയും അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തൊഴിലൊക്കെ എളുപ്പാക്കി തരട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ റബ്ബ് പൂർത്തിയാക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ റബ്ബ് മാറ്റി തരട്ടെ. പല പ്രയാസങ്ങളിലവരുണ്ടാകും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്ന് പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. ഈ കഴിഞ്ഞ ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ കേട്ട വാർത്ത ഇവിടെ അല്ലേ, പാലക്കാട് ജില്ലയിൽ ഒരു ലോറി മറിഞ്ഞിട്ട് നാല് പെൺകുട്ടികൾ മരിച്ചു. എത്ര വേദനാജനകമായ വാർത്തകളാണ് ഓരോ ദിവസവും നേരം പുലരുമ്പോൾ നമ്മൾ കേൾക്കുന്നത്. അള്ളാഹു വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ പ്രിയപ്പെട്ടവരെ കാത്തുരക്ഷിക്കട്ടെ അല്ലേ. ആ ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് അള്ളാഹ് ക്ഷമ കൊടുക്കട്ടെ, അവരുടെ കുടുംബത്തിന് അള്ളാഹ് ക്ഷമ കൊടുക്കട്ടെ, ഏറ്റവും നല്ല റബ്ബ് പകരം നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ, നമ്മുടെ ആരാധനകൾ സ്വീകരിക്കണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.